നമസ്കാരം. നിങ്ങളിൽ പലരും അനുഭവിക്കുന്ന ഒരു മനപ്രയാസത്തെ പറ്റിയാണ് എനിക്ക് പറയാനുള്ളത്. ഒരുപക്ഷെ നിങ്ങൾ അത് ഇതിനു മുമ്പ് പലപ്പോഴും പലവട്ടവും അനുഭവിച്ചിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ നമ്മുടെ രാജ്യത്തിന് 2 ദിവസം മുമ്പ് നമ്മുടെ രാജ്യത്തിനെതിരെ തന്നെയുള്ള ഒരു യുദ്ധപ്രഖ്യാപനമായിരുന്നു കാശ്മീരിലെ പഹൽഗാമിൽ നടത്തിയ ആ ഭീകരാക്രമണം. നിരപരാധികളായിട്ടുള്ള കുറേ ആളുകൾ അവിടെ കൊല്ലപ്പെടുകയുണ്ടായി. സ്വാഭാവികമായിട്ടും എനിക്കും നിങ്ങൾക്കുമൊക്കെ അതിനെതിരെ രോഷമുണ്ടാവും. നമ്മളൊരു പോസ്റ്റ്, ഇന്നിപ്പോൾ സോഷ്യൽ മീഡിയ കാലമാണല്ലോ, ഒരു പോസ്റ്റിലൂടെയെങ്കിലും ആ ആശയത്തിനെ നമ്മൾ എതിർക്കാൻ വേണ്ടി നോക്കും. കാരണം നമുക്കറിയാം ഏതാണ് ആ ആശയമെന്ന്. ഇസ്ലാമിക തീവ്രവാദികളാണ് ഇത് ചെയ്തത്. സ്വാഭാവികമായിട്ടും ആ മതത്തിൻ്റെ അതിലുള്ള ആശയങ്ങളാണ്. അപ്പോൾ അതിനെതിരെ നമ്മളൊരു കടുത്ത രീതിയിൽ വിമർശിക്കാൻ പോകുമ്പോൾ അല്ലെങ്കിൽ ഒരു പോസ്റ്റ് ഇടാൻ പോകുമ്പോൾ സ്വാഭാവികമായിട്ടും എനിക്കും നിങ്ങൾക്കുമൊക്കെ നമ്മുടെയൊക്കെ സൗഹൃദ വലയത്തിൽ ഈ മുസ്ലിം നാമധാരികൾ അഥവാ മുസ്ലിങ്ങൾ ആയിട്ടുള്ള ഒന്നോ രണ്ടോ പേര് അല്ലെങ്കിൽ അതിൽ കൂടുതൽ കണ്ടേക്കാം. അവരോടൊക്കെ ഒരുപക്ഷെ നമുക്ക് നല്ല സൗഹൃദവും കണ്ടേക്കാം. പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനെ കടുത്ത രീതിയിൽ വിമർശിക്കാൻ പോകുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾ അത്യധികം രാജ്യസ്നേഹിയാണെങ്കിൽ മാത്രം ഈ സൗഹൃദം നോക്കില്ല. അല്ലെങ്കിൽ അല്ലാതെ CPM-ലോ അല്ലെങ്കിൽ കോൺഗ്രസ്സിലോ ഒക്കെ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ അനുഭാവമുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾ ഈ സൗഹൃദത്തിനൂടെ വിലപിച്ചുകൊണ്ട് നിങ്ങൾ ഒന്നുകിൽ ഈ വിമർശനം മയപ്പെടുത്തും, അല്ലെങ്കിൽ നിങ്ങൾ മിണ്ടാതിരിക്കും. നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്നത് ഇയാളുടെ അല്ലെങ്കിൽ ഇവരുടെ മുഖമായിരിക്കും. അയ്യോ അവൻ ഇത് കണ്ടാൽ അല്ലെങ്കിൽ അവരിത് കണ്ടാൽ മോശമല്ലേ എന്ന് ചിന്തിച്ചുകൊണ്ട് രാജ്യ താല്പര്യം പോലും മറന്നിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ വരും തലമുറയെ പോലും മറന്നുകൊണ്ട് നിങ്ങൾ മിണ്ടാതിരിക്കും. എന്നാൽ സഹോദര സഹോദരി, നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ നിങ്ങൾക്ക് ഈ ആനുകൂല്യം എപ്പോഴെങ്കിലും തിരിച്ചു കിട്ടിയിട്ടുണ്ടോ? ആലോചിച്ച് നോക്ക്. ഇല്ല എന്നാണ് ഉത്തരം. ഉത്തരേന്ത്യയിൽ കറണ്ട് കമ്പിയിൽ ഷോക്കടിച്ചൊരു കാക്ക ചത്താൽ പോലും അത് വാർത്തയായിട്ട് വരുമ്പോൾ ഏതെങ്കിലും ഒരുത്തൻ അത് ഹിന്ദുത്വ ഭീകരത എന്നലറിയാൽ അതിനെ ചുവട് പിടിച്ചുകൊണ്ട് കമൻറ്റും പോസ്റ്റായിട്ടുമൊക്കെ ഇത്തരക്കാർ ഇങ്ങനെ പടർത്തി വിടുമ്പോൾ, പറത്തി വിടുമ്പോൾ അവരാരെങ്കിലും നിങ്ങളുടെ മുഖം ഓർക്കാറുണ്ടോ? ഇല്ല എന്നാണ് ഉത്തരം. എത്രയെത്ര അവസരങ്ങൾ നമ്മൾ കണ്ടതാണ്, എത്രയെത്ര സമയത്ത് ഇത് നമ്മൾ കണ്ടതാണ്. കാശ്മീർ താഴ്വരയിൽ ഒരു ക്ഷേത്രം കാണാൻ ഒരു സാധ്യതയുമില്ല എന്ന് സാമാന്യ ബുദ്ധിയുള്ളവർക്കറിയാം. അവിടെ ഉണ്ടായിരുന്ന ഈ കാശ്മീർ പണ്ഡിറ്റുകളെല്ലാം അവർ അടിച്ചോടിച്ചതാണ്. പിന്നെ അവിടെ എങ്ങനെയാണ് ഒരു ക്ഷേത്രം വരുന്നത്? അപ്പോൾ അവിടെ ആസിയ എന്നൊരു പെൺകുട്ടി കൊല്ലപ്പെട്ടതാണ്, അത് യാഥാർത്ഥ്യം തന്നെയാണ്. പക്ഷേ ആ കഥ വളച്ചൊടിച്ച് അതൊരു ക്ഷേത്രത്തെ കൊണ്ട് പൂജാരിമാരൊക്കെയാണ് ബലാത്സംഗം ചെയ്തത് എന്ന തരത്തിലൊരു നരേറ്റീവ് ക്രിയേറ്റ് ചെയ്തിട്ട് ഹിന്ദുത്വ ഭീകരത എന്നൊക്കെ പറയുകയും ഹിന്ദുക്കൾ വിശ്വസിക്കുന്ന ശിവലിംഗവും അതുപോലെ തന്നെ ത്രിശൂലവുമൊക്കെ അത് ലിംഗമായിട്ട് വരച്ച്, ലിംഗമാലതി എന്നൊക്കെ അറിയപ്പെടുന്ന സ്ത്രീയുണ്ട്, വരച്ച് ഒരുത്തി അങ്ങോട്ട് എയർ ചെയ്ത് വിടുമ്പോൾ അത് ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് ഈ ഹിന്ദു മതത്തിനെ തന്നെ അപമാനിക്കുന്ന തരത്തിൽ ഇവർ ഇതിങ്ങനെ പടർത്തി വിടുമ്പോൾ അവരാരും നിങ്ങളുടെ മുഖം ഓർക്കാറില്ല. അവർ വിമർശിക്കാൻ ഒട്ടും മടി കാണിക്കാറുമില്ല, അതിനിശിതമായിട്ട് തന്നെ വിമർശിക്കാറുണ്ട്. അങ്ങനെ എത്രയോ എത്രയോ ഒരു ദിവസം നമ്മുടെ കേരളത്തിൽ തന്നെ നടക്കുന്ന അരങ്ങേറുന്ന കൊലപാതകങ്ങൾ എത്രയാണ്? ഇതിലാരെങ്കിലും മുൻപ് ജാതിയും മതവും നോക്കിയിട്ടുണ്ടോ? ചിലപ്പം വ്യക്തിപരമായിട്ടുള്ള കാരണത്തിലായിരിക്കും, അല്ലെങ്കിൽ ഒരു മോഷണ ശ്രമത്തിനിടയിലായിരിക്കാം, അല്ലെങ്കിൽ ബലാത്സംഗ ശ്രമത്തിനിടയിലായിരിക്കാം കൊല്ലപ്പെടുന്നത്. അവിടെ ജാതി നോക്കിയോ മതം നോക്കിയോ ചെയ്യുന്ന കൊലപാതകങ്ങളല്ല. പക്ഷേ ഈ അടുത്ത കാലത്തായിട്ട് പ്രതിസ്ഥാനത്ത് ഒരു ഹൈന്ദവ നാമധാരിയാണ് വരുന്നതെങ്കിൽ അത് ഹിന്ദുത്വ ഭീകരത അല്ലെങ്കിൽ ഹിന്ദുത്വ തീവ്രവാദി എന്ന തരത്തിലാണ് ഇവർ പ്രചരിപ്പിക്കുന്നത്.
വലിയ രീതിയിൽ അതിന് പ്രചാരവും കിട്ടും. അത് പ്രചരിപ്പിക്കുമ്പോൾ അവരെപ്പോഴെങ്കിലും നിങ്ങളെപ്പറ്റി ഓർക്കാറുണ്ടോ? എന്നാൽ തിരിച്ചൊരു അവസരം വരുമ്പോൾ അത് പ്രതികരിക്കാൻ വേണ്ടി നിങ്ങൾ പേനയെടുക്കുമ്പോൾ അല്ലെങ്കിൽ ഫോൺ എടുക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ ഇവരുടെ മുഖം വരും. നിങ്ങൾ അതിൽ നിന്ന് പിൻവാങ്ങും. നിങ്ങൾക്ക് പക്ഷേ ആ ആനുകൂല്യം തിരിച്ചു കിട്ടാറില്ല. ലോകത്ത് ഏറ്റവും കൂടുതൽ പ്രിവിലേജുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മതമാണ് ഇസ്ലാം മതം എന്ന് പലപ്പോഴും ഈ ലിബറലുകൾ എന്ന് വിചാരിക്കുന്നവർ, അല്ലെങ്കിൽ ഇടതുപക്ഷക്കാർ, അല്ലെങ്കിൽ വലതുപക്ഷത്തായിട്ടുള്ള ഈ കോൺഗ്രസിൽ തന്നെയുള്ള ആളുകളൊക്കെ വിമർശിക്കേണ്ടതിനെ വിമർശിക്കാതെ നിശബ്ദമായി ഇരിക്കുകയും, എന്നാൽ ബഹുഭൂരിപക്ഷം വരുന്ന സഹിഷ്ണുരായിട്ടുള്ള ഹൈന്ദവരിൽ ഏതെങ്കിലും ഒരു നാമധാരി എന്തെങ്കിലുമൊക്കെ എവിടെങ്കിലുമൊക്കെ ചെയ്താൽ അത് ആ സമൂഹത്തിന് തന്നെ മൊത്തം അടച്ചു പറയാനും ഇവർ മുന്നിൽ കാണും, അവരുടെ കൂടെ ഇവരും കാണും. അപ്പോഴൊന്നും അവർ നിങ്ങളുടെ മുഖം ആലോചിക്കാറ് പോലുമില്ല. അപ്പോൾ ഇനിയെങ്കിലും ആലോചിക്കണം, നമ്മുടെ വരും തലമുറയാണോ നമ്മുടെ രാജ്യത്തിൻ്റെ സുരക്ഷയാണോ? ഈ രാജ്യത്തിൻ്റെ സുരക്ഷയാണ് നിങ്ങൾക്ക് മുഖ്യമെങ്കിൽ, സൗഹൃദത്തിനേക്കാൾ മുഖ്യമെങ്കിൽ നിങ്ങൾ വിമർശിക്കേണ്ടതിനെ കൃത്യമായ സമയത്ത് വിമർശിക്കണം. കാരണം നിങ്ങൾക്ക് തിരിച്ചു കിട്ടാത്ത ഒരു ആനുകൂല്യവും അങ്ങോട്ടും കൊടുക്കേണ്ടതില്ല. സൗഹൃദം വേറെ, രാജ്യസുരക്ഷ വേറെ, നമ്മുടെ മക്കളുടെ സുരക്ഷ വേറെ, അവരുടെ മക്കളുടെ സുരക്ഷ വേറെ. ഇത് രണ്ടും ഒരാശയമാണ് എന്ന് ആദ്യം മനസ്സിലാക്കണം. ആ ആശയത്തെ ഇവർ തള്ളി പറയുന്നില്ലെങ്കിൽ നിങ്ങൾ അവരെ കൂടെ തള്ളി പറയാൻ തയ്യാറാവണം. അല്ലാത്ത കാലത്തോളം നിങ്ങൾ ഇരട്ടത്താപ്പിന് ഇരയാവുകയാണ് എന്ന യാഥാർത്ഥ്യം, സത്യം നിങ്ങൾ മനസ്സിലാക്കണം.